നമ്മൾ പറയാ ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അതല്ല നമ്മൾ പറയേണ്ടത്. നോമ്പുറക്കുമ്പോൾ പറയുന്ന ദിക്ർ എന്താണ്? ദഹബൽ ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ദഹബൽ ളമഉ, ഒരിച്ച് വെള്ളം കുടിക്കുമ്പോൾ പറയണ റബ്ബേ എന്റെ ദാഹമൊക്കെ മാറി പടച്ചോനെ, അൽഹംദുലില്ലാ, എന്തൊരു ദാഹമായിരുന്നു. അപ്പൊ നമ്മൾ നോമ്പ് തുറക്കുമ്പോ പറയണ ദഹബൽ ളമഉ, ദാഹം മാറി പടച്ചോനെ, വബ്തല്ലത്തിൽ ഉറൂഖു, എന്റെ നരമ്പുകളൊക്കെ നനഞ്ഞിരിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ നരമ്പെന്നാകെ നനയൂല. പക്ഷെ നമ്മൾ അള്ളാഹുവിനോട് ചെയ്യുന്ന ശുക്രാണത്. റബ്ബേ നരമ്പ് നനഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് നരമ്പ് എന്നാകെ നനയുന്നുണ്ടോ? ഇല്ല. ഒരു ഗ്ലാസ് വെള്ളത്തിന്റെ വിലയാണത്. ഒരു ഗ്ലാസ് വെള്ളം അള്ളാഹു തന്ന പാനീയത്തിന്റെ വിലയാണ്, അതിന്റെ നിഅമത്തിന്റെ ശുക്രാണത്. വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഈ നോമ്പിന് അള്ളാഹു കൂലി തരും, അത് ഉറപ്പാണല്ലോ. ഇത് ബാങ്ക് കൊടുക്കുന്ന നേരത്തെ നമ്മൾ നോമ്പ് തുറന്നിട്ട് പറയാണ്. പകല് മുഴുവൻ സിനിമയും സീരിയലും കണ്ടിരുന്നിട്ട് ഇത് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇന്ന് കണ്ട സിനിമക്കും സീരിയലിനൊക്കെ ഇനി കൂലി അത് കിട്ടൂല, ശിക്ഷയായിരിക്കും. അപ്പൊ നമ്മൾ ആ വാക്ക് പറയണതിന് നമ്മുടെ കർമ്മം അതിന് സാക്ഷിയാവണം. ഈ ഹദീസിന്റെ ഈ ദുആന്റെ അർത്ഥം വലിയ അത്ഭുതമാണ്. അള്ളാഹു കൂലി തരുന്നു എന്ന് ഉറപ്പാണ്. ഇൻഷാ സബത്തൽ അജ്റു, the reward has been confirmed. ഉത്ത അള്ളാഹു കൂലി തരിക എന്നുള്ള വിഷയം ഉറപ്പാണ്. ഇൻഷാ അള്ളാഹ് കൂലി കിട്ടും. അങ്ങനെ കൂലി കിട്ടുമെന്ന് ധൈര്യമായി പറയണമെങ്കിൽ എന്ത് ചെയ്യണം? നോമ്പ് തുറക്കണ വരെയുള്ള നമ്മുടെ കർമ്മങ്ങളൊന്നിങ്ങനെ നോക്കണം. അപ്പോഴേ നമുക്ക് ഈ വാക്ക് പറയാൻ ശരിക്കും ധൈര്യം വരുള്ളൂ. അപ്പോഴാ വാക്കിന് അർത്ഥവുമുള്ളൂ. അള്ളാഹു നമ്മുടെ നോമ്പ് നോമ്പാക്കി തരട്ടെ.